പൊടിയിൽ ഞാൻ അലിഞ്ഞു ചേർന്നാലും ഉയർത്തെഴുന്നേൽക്കും. വേഗസഹിതനായൻ പ്രിയനെ തേജസ്സിൽ ഞാൻ കാണും, തേജസ്സിൽ ഞാൻ കാണും. പൊടിയിൽ ഞാൻ അലിഞ്ഞു ചേർന്നാലും വയലേശമില്ലിനിയും കരയാൻ കാര്യമില്ല. വയലേശമില്ലിനിയും കരയാൻ കാര്യമില്ല. ജയവീരനാമേശു എന്റെ അരികിൽ കാണുന്നു ഞാൻ. ജയവീരനാ യേശു എന്റെ അരികിൽ കാണുന്നു ഞാൻ. കൊടിയിൽ ഞാൻ അലിഞ്ഞു ചേർന്നാലും ഇരുണ്ട കാർമേഘം വാനിനെ മൂടുമ്പോൾ ദൈവകോപത്തിൻ മിന്നൽ വരുമ്പോൾ, ഇരുണ്ട കാർമേഘം വാനിനെ മൂടുമ്പോൾ ദൈവകോപത്തിൻ മിന്നൽ വരുമ്പോൾ, വാഗ്ദത്തത്തിൻ മാരിവില്ലിനെ വാനിൽ വെച്ചവൻ മാറുമോ? വാഗ്ദത്തത്തിൻ മാരിവില്ലിനെ വാനിൽ വെച്ചവൻ മാറുമോ? കൊടിയിൽ ഞാൻ അലിഞ്ഞു ചേർന്നാലും ഉയർത്തെഴുന്നേൽക്കും. വേഗസഹിതനായൻ പ്രിയനെ തേജസ്സിൽ ഞാൻ കാണും, തേജസ്സിൽ ഞാൻ കാണും. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ദുഷ്ടനായ നാബാലും ഭക്തനായ ഇയ്യോബും എന്നുള്ള ഒരു വിഷയമാണ് നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
കാലേബ് വംശജനായിരുന്നു നാബാൽ. കർമ്മേലിൽ വ്യാപാരമുള്ള ഒരു മാമോന്യനായിരുന്നു. മഹാധനികനായിരുന്നു. അവന് 3000 ചെമ്മരിയാടുകളും 1000 കോലാടും ഉണ്ടായിരുന്നു. 1 ശമൂവേൽ 25 അധ്യായത്തിലാണ് നാബാലിനെ പരിചയപ്പെടുവാൻ സാധിക്കുന്നത്. അവന് അബിഗേൽ എന്ന വിവേകിയും സുന്ദരിയുമായ ഭാര്യയുണ്ടായിരുന്നു. നാബാലോ നിഷ്ഠൂരനും ദുഷ്കർമ്മിയുമായിരുന്നു. ദാവീദിന്റെ ഭൃത്യന്മാരോട് അവിവേകമായി സംസാരിച്ചതിന്റെ വെളിച്ചത്തിൽ ദാവീദ് കുപിതനായി നാബാലിനെ അവനുള്ളതൊക്കെ നശിപ്പാൻ തന്റെ ആളുകളുമായി വരുന്ന വിവരം അബിഗേൽ അറിഞ്ഞപ്പോൾ സമ്മാനമായി ദാവീദിനെ എതിരേറ്റി എന്ന അബിഗേലിന്റെ വിവേകം മൂലം ദാവീദ് തന്റെ ഉദ്ദേശത്തെ മാറ്റിമറിച്ചു. അവളുടെ താല്പര്യങ്ങളെ മാനിച്ചു. ദുസ്വഭാവിയായ ഈ നാബാലിനെ യജമാനൻ ഗണ്യമാക്കരുത്. അവൻ തന്റെ പേരുപോലെ തന്നെ ആകുന്നു. നാബാൽ എന്നാണല്ലോ അവന്റെ പേർ. ഭോഷത്വം അത്രേ അവന്റെ പക്കലുള്ളത്. എന്നാൽ യഹോവ യജമാനന് നന്മ ചെയ്യുമ്പോൾ അടിയാനെ ഓർത്തുകൊള്ളണമേ. പിറ്റേ ദിവസം രാവിലെ അബിഗേൽ നാബാലിനോട് വിവരം അറിയിച്ചപ്പോൾ അവന്റെ ഹൃദയം അവന്റെ ഉള്ളിൽ നിർജീവമായി പോയി. അവൻ കല്ലിച്ചുപോയി. അത് ഹാർട്ട് അറ്റാക്ക് ആയി. സംഭവം അറിഞ്ഞ ദാവീദ് തന്റെ ദാസന്മാരെ പറഞ്ഞുവിട്ട് അബിഗേലിനെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിക്കുകയും അവൾ ദാവീദിന്റെ ഭാര്യയായി തീരുകയും ചെയ്തു. ഞാൻ സംഭവം ഒന്ന് ചുരുക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. റോമാലേഖനം 1-ാം അധ്യായം അതിന്റെ 28 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഉള്ള സ്വഭാവക്കാരനായിരുന്നു നാബാൽ. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പിപ്പാൻ ഇഷ്ടമില്ലാത്തതിന് തക്കവണ്ണം ദൈവം അവരെ ഉചിതമല്ലാത്ത ചെയ്യുവാൻ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചു. അവർ സകല അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും ദുർബുദ്ധിയും നിറഞ്ഞവർ. ഈ സ്വഭാവമായിരുന്നു നാബാലിനെ പിന്തുടർന്നത്. അത് അവന്റെ ജീവിതത്തിൽ മാറ്റമില്ലാതെ തുടർന്നു. അബിഗേലിന്റെ വിവേകപൂർവമായ ഇടപെടൽ മൂലം ദാവീദ് അവളെയും അവളുടെ വാക്കുകളെയും ആദരിച്ച് ദേശത്തെ നാശത്തിൽ നിന്ന് വിടുവിച്ചെടുത്തു. എങ്കിലും നാബാലിന്റെ ജീവൻ അടുത്ത ദിവസം ദാവീദിന്റെ വാർത്ത അബിഗേൽ അറിയിച്ചപ്പോൾ അവൻ നിർജീവമായി പോയി. അവന്റെ ജീവൻ അസ്തമിച്ചു. എങ്കിലും വിവേകമതിയായ അബിഗേലിനെ രാജാവ് അവളുടെ ദുഃഖത്തിൽ നിന്നും കരകയറ്റി ദാവീദിന്റെ രാജ്ഞിയായി സ്വീകരിച്ചു. അടുത്തതായിട്ട് ഭക്തനായ ഇയ്യോബിനെ കുറിച്ചാണ് പറയുന്നത്. നാബാലിന്റെ ഭവനത്തിലെ പോലെ ആയിരുന്നില്ല ഇയ്യോബിന്റെ ഭവനത്തിൽ. തന്റെ ഭാര്യ അബിഗേലിനെ പോലെ ആയിരുന്നില്ല ഇയ്യോബ്. തന്റെ ഭക്തനും ഭാര്യ ദൈവത്തെ തേച്ച് പറയുവാൻ ഇയ്യോബിനെ പ്രേരിപ്പിച്ച സ്ത്രീയുമായിരുന്നു. ചരിത്രം പറയുന്നത് നാബാലിനെ പോലെ ഒരു ദിവസം തന്റെ പ്രാണനെ വിട്ടു എന്നാണ്. ഇയ്യോബിന്റെ കഷ്ടതയുടെ നാളുകളിലും തന്റെ ഭക്തി മുറുകെ പിടിച്ചിരുന്നു. സാത്താന്റെ വെല്ലുവിളികളെ അതിജീവിച്ച് ദൈവത്തിന്റെ നന്മകളെ കണ്ട് തന്റെ പ്രത്യാശ പുരുഷന്റെ മുഖം കണ്ട് നിത്യത പോയ ഭക്തനായ മനുഷ്യൻ ഇയ്യോബ്. ഇയ്യോബിന്റെ പുസ്തകത്തിലെ 7 പ്രധാന വിഷയങ്ങൾ ഓർപ്പിച്ചിട്ട് ഈ ചിന്തയെ അവസാനിപ്പിക്കാൻ താല്പര്യപ്പെടുകയാണ്.
ഒന്ന്, ഇയ്യോബിന്റെ അനുഗ്രഹത്തിന്റെ കാലയളവ്. ഇയ്യോബിന്റെ സമ്പത്തുകൾ, മക്കൾ, മറ്റുള്ള അനുഗ്രഹങ്ങൾ, ഇതെല്ലാമായിരുന്നു ഇയ്യോബിന്റെ അനുഗ്രഹത്തിന്റെ കാലയളവ്. രണ്ടാമത്തെ സ്വർഗീയ കൗൺസിൽ കൂടിയപ്പോൾ ഭക്തന്റെ വിഷയമായിരുന്നു അവിടുത്തെ ചർച്ചാ വിഷയം. ഇയ്യോബ് ആരാണ് എന്നുള്ള ദൈവത്തിന്റെ സാക്ഷ്യം രണ്ടാമത്തെ അധ്യായത്തിൽ കാണുന്നുണ്ട്. മൂന്നാമത് സാത്താന്റെ വെല്ലുവിളികളാണ്. സാത്താൻ എപ്പോഴും ഒരു ഭക്തന്റെ നന്മകളെ തകർക്കണമെന്നുള്ള ലക്ഷ്യമാണ് ആദ്യമായിട്ടുള്ളത്. അതിന്റെ ദൈവത്തിന്റെ അനുവാദത്തിന് വേണ്ടി സാത്താൻ കാത്തിരുന്നു. അടുത്തതായിട്ട് ഇയ്യോബിന്റെ നഷ്ടങ്ങളാണ്. ബഹുസമ്പന്നൻ ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവനായി തീർന്നിട്ടും സാത്താനെ ഞെട്ടിച്ച പ്രഖ്യാപനമായിരുന്നു ഇയ്യോബിൽ നിന്നും പുറത്തു വന്നത്. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അടുത്തതായിട്ട് ഇയ്യോബിന്റെ വിശ്വാസമാണ്. ഇയ്യോബിന്റെ അചഞ്ചലമായ വിശ്വാസം തന്റെ പ്രഖ്യാപനത്തിലൂടെ പുറത്തു വന്നു. എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നെന്നും അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. എന്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി ദൈവത്തെ കാണും, അന്യനല്ല, എന്റെ സ്വന്തം കണ്ണ് അവനെ കാണും. അടുത്തതായിട്ട് അവൻ പരുക്കുകളാൽ ബാധിതനാകുന്നു. അത് മുമ്പത്തെ സംഭവമാണെങ്കിൽ തന്നെയും ഓർപ്പിക്കുകയാണ്. ഒരു മനുഷ്യനെ സഹിക്കാവുന്നതിലും അധികം വേദനയും കഷ്ടതയും ഇയ്യോബ് സഹിച്ചു. അവിടെയൊന്നും ഇയ്യോബ് ദൈവത്തെ തേച്ചു പറഞ്ഞില്ല. അടുത്തതായിട്ട് ഇയ്യോബിന്റെ ആർജവമാണ്. പ്രതിസന്ധി തളർന്നു പോകാതെയും ദൈവത്തെ പഴിചാരാതെയും വിശ്വസ്തയോട് ഭക്തിയോടും ജീവിച്ച ഭക്തനായിരുന്നു ഇയ്യോബ്. കൂട്ടുകാർ ഇയ്യോബിനെ പ്രതിക്കൂട്ടിൽ നിർത്തി. ഭാര്യ ദൈവത്തെ തള്ളിപ്പറയാൻ പ്രോത്സാഹിപ്പിച്ചു. ഒടുവിലായി ദൈവിക ഇടപെടലിലൂടെ നഷ്ടപ്പെട്ടത് ഇരട്ടിയായി ദൈവം മടക്കി കൊടുത്തു. ഭക്തന്റെ വിശ്വാസ കണ്ണുകളാൽ ദൈവത്തെ കാണുവാനിടയായി. പ്രിയ ശ്രോതാക്കളെ, നാം ആരെ പോലെയുള്ള സ്വഭാവമാണ്? നാബാലിനെ പോലെയോ അതോ ഇയ്യോബിനെ പോലെയോ? ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് സ്വയശോധനയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കാം.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ദൈവമായ കർത്താവ് ഈ ചെറിയ നമ്മളേവരെയും അനുഗ്രഹിക്കും.
അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.